ഒരു അരയാൽ വൃക്ഷത്തിന്റെ കൊമ്പിൽ കാണുന്ന വിചിത്രമായ വെളിച്ചം ഗ്രാമത്തിലുള്ളവരെ പേടിപ്പെടുത്തുമായിരുന്നു. അങ്ങനെയുള്ള ഒരു വിചിത്രമായ കഥ തലമുറകളോളം പറയപ്പെടുന്നു. ഗ്രാമത്തിലെ അരയാൽ വൃക്ഷത്തിൽ രാത്രിയായാൽ അതിന്റെ കൊമ്പുകളിൽ നിന്നും വിളക്കുപോലെ ഒരു വെളിച്ചം പ്രത്യക്ഷപ്പെടുമായിരുന്നു പോലും. പണ്ടുകാലത്ത് ദുർമരണം സംഭവിച്ചവരെ അടക്കം ചെയ്തിരുന്ന ഒരു കാടായിരുന്നു അത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ അത് തെളിയിക്കുന്ന ഒരു അവശേഷിപ്പുകളും അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഓരോ അടക്കങ്ങൾക്ക് ശേഷവും ആ അരയാൽ മരത്തിൽ ഓരോ ആണികൾ തറക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കാലപ്പഴക്കത്തിൽ പോലും ആ തുരുമ്പെടുത്ത ആണികൾ വേറിട്ട് കാണുമായിരുന്നു. ആ അരയാൽ മരത്തിൽ അവരുടെ ആത്മാവ് തിങ്ങി നിറഞ്ഞു എന്നാണ് വിശ്വാസം. വഴി തെറ്റി വരുന്നവർക്ക് മുന്നിൽ പ്രകാശം തെളിഞ്ഞ് വശീകരിച്ച് അവിടെ എത്തിക്കുമായിരുന്നു. പിന്നീടൊരിക്കലും അവരെ ആരും കാണുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അസമയമായാൽ ആ വഴി യാത്രകൾക്ക് ആരും തിരഞ്ഞെടുക്കുമായിരുന്നില്ല. നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ആരോഗ്യമുള്ള ഒരു ജീവിതം നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഹാപ്പി ടമ്മീസിന്റെ ഇത്രയും വെറൈറ്റി പ്രോഡക്റ്റ്സ്. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.